അത്ര മോശമൊന്നുമല്ല, എനിക്ക് അവന്മാരെ ഇഷ്ടമല്ല.
കേക്കാവോ കേക്കാവോ? ഹലോ.
അണ്ണാ
ആ വാസു അണ്ണൻ വന്ന് വാസു അണ്ണൻ വന്ന്.
ആ രണ്ട് റൗണ്ട് ഒരു റൗണ്ട് അടി കഴിഞ്ഞു, അവന്മാർ ഓൾ ഡൗൺ ആയി.
ഒരു റൗണ്ട് കഴിഞ്ഞു.
നമ്മൾ ഒന്നാണ്ട് പേര് ഡൗൺ ആയിട്ടുള്ളൂ.
വന്നപ്പോ കഴിഞ്ഞോ? എടേ എന്റെ ഇവിടെ സിറ്റി ലോഡിങ് കഴിഞ്ഞപ്പോ ഒരു വാറ് കഴിഞ്ഞ അതെന്തൊരു
അണ്ണാ രണ്ട് മിനിറ്റ് പോലും എടുത്തില്ല, രണ്ട് മിനിറ്റ് പോലും എടുത്തില്ല.
ഓ പ്രിയോർ കഴിഞ്ഞ്
സെയിം ലൊക്കേഷൻ കുത്തിച്ച് പള്ളി കുത്ത് അടി.
പൊട്ട് ലോബി അണ്ണാ.
ഇട്ട് കളിച്ച് ഒരു കോമഡി ആണ് വാസുണ്ണാ. നമ്മളെ ആ സുനി ആ നമ്മളെല്ലാരും കൂടെ വളഞ്ഞിട്ട് ഒരുത്തനെ കൺപോയിന്റ് ചെയ്ത് കേട്ടാ. അപ്പുറത്തെ കോലീഡർ ആണെന്ന് തോന്നുന്നു. ആളെ എഫ് എയ്റ്റ് അങ്ങ് അടിച്ച് മുമ്പിൽ നിന്ന്.
കോലീഡറോ?
ആ കോലീഡർ എഫ് എയ്റ്റ് അങ്ങ് അടിച്ച്. ഞാൻ ഇല്ല, ഞാൻ ഇല്ലേ കളിക്കുന്നത്.
കോലീഡർ അപ്പൊ
സ്നൈപ്പേ
ആ
അണ്ണാ അവർക്ക് അവർക്ക് വാസണ്ണനെയാണ് പറയാൻ ഏറ്റവും കൂടുതൽ ഇതുള്ളത്.
ആ അപ്പൊ വായ്ത്താളം വന്ന് വായ്ത്താളം ഹൺഡ്രഡ് പെർസെന്റേജ് അറ്റാക്ക്
നമ്മളോ നമ്മളൊന്നും നോക്കിയില്ല.
അതുകൊണ്ടും സിറ്റിയിലില്ലാത്ത അവരുടെ ലീഡറിനെ പറ്റി നമ്മളൊന്ന് പറഞ്ഞു, ഒരു
അയ്യോ, നമ്മളിനി അവരായിട്ട് ഒന്നും
അതെ അതെ,
കുഴപ്പമില്ല.
ബാക്കിയില്ല.
അല അലക്സാണ്ടർ കുരിശിങ്കല് തൂറി അവിടെ ഇരുന്ന്.
സ്നൈപ്പേ എത്ര എത്ര കിട്ടി?
അലക്സാണ്ടർ കുരിശങ്കൽ അലക്സാണ്ടർ.
ഏ ആ
അലക്സാണ്ടർ കുരിശിങ്കലിനോട്.
വണ്ടിയുടെ ടയർ പൊട്ടിയിട്ടുണ്ട്. ഓ ഫ്ലഫിയുടെ വണ്ടി പുറകെ കൊടുത്തിട്ടുണ്ട്. സാവേജ് ഇറങ്ങി ബാലൻ ഇറങ്ങിയിട്ടുണ്ട്. ടൈപ്പുണ്ട്. ബാക്കിയെല്ലാം ഉണ്ട്. മൂന്ന് വണ്ടികളൂടെ കുത്തി. ഓ സ്റ്റീവിൻ്റെ വണ്ടി ഇവിടെ കുത്തി. അയ്യോ എല്ലാ വണ്ടിയും ഇവിടെ കുത്തി ഗൈസ്. അഞ്ച് വണ്ടി ഇവിടെ കുത്തിയിട്ടുണ്ട്. ഇവര് ഒരു നാല് വണ്ടി കയറി അങ്ങ് അടിക്കുകയാണ് കേട്ടോ. ടി വിക്കാർ കയറി അങ്ങ് അടി. ഇപ്പൊ വാറിന് മിക്കവാറും ഡൗൺ ആവും കേട്ടാ. പോയി പോയി രണ്ട് സൈഡിൽ നിന്നാണ് വരുന്നത് കേട്ടാ. സാവേജ് ഒരു പിക്ക് എടുത്തിട്ടുണ്ട്. അടുത്തത് വീണു, അടുത്തത് വീണ. ഓ സാവേജിന്റെ എടുത്ത് കേട്ടോ. സാവേജിന്റെ എടുത്ത് ഇറ്റാച്ചി ഒരു പിക്ക്, പിക്ക് വേറൊരു പിക്ക്. ഓ ഇത് പിന്നെ പപ്പടമായിട്ട് നല്ലൊരു അടിയാണ്. ഓ പപ്പടത്തെ എടുത്ത് ഇവിടെ കയറി ഇങ്ങ് എടുത്തു കേട്ടോ. ഓ ചൂടുവീച്ചിനും എടുത്ത് കേട്ടോ. കറക്റ്റ് ഒരു അടിയാണ് കേട്ടോ അമ്മാരി വന്നത്. ഓ അമ്പത്തൂര് വാറിന് ഇട്ടൊരു അടി. ഓഹോ അവൻ കണ്ടില്ല കേട്ടോ. അമ്പത്തൂര് താഴേക്കൊന്നും കണ്ടിട്ടില്ല അവൻ. ഓ സ്റ്റീവ് കുറെ കൂടെ വന്നു കേട്ടോ. സ്റ്റീവ് കുറെ കൂടെ വന്നു. ഇറ്റാച്ചി അപ്പുറത്തുനിന്നും വരുന്നുണ്ട്. ഓ ഇറ്റാച്ചിക്ക് കിട്ടിയത്.
തീർന്ന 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 കലപ്പൂർന്ന കലപ്പൂർന്ന നിന്റെയൊക്കെ.
ആ അപ്പം ഡൗൺ ആയിട്ടുണ്ട് എല്ലാവരും കേട്ടാ. ആ ടി വി എത്ര ഡൗൺ ഉണ്ട്? ഒരു ഡൗൺ ഉള്ളൂ ടി വി.
ഓ ടി വി മൂന്ന് മൂന്ന് ഡബിൾ മൂന്ന് ഡബിൾ.
ഓ അടിച്ച് വായി കിട്ടിയെന്ന് കേട്ടു, നല്ല രസം കാണില്ല.
ആഹാ വിഷാടി വിഷാടി വിഷാടി. ഓഹോ
ഞാനിവിടെ എല്ലാരെയും കണ്ടോ, ഇത് നോക്കിക്കോ, ഞാൻ കണ്ട്, ഞാൻ ബാക്കിലോട്ട് പോയി.
ഇന്നലെ എനിക്ക് ഇതേ അവസ്ഥയായിരുന്നു.
ബാക്കിലുണ്ട് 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 രണ്ടാമത്.
ആ നിന്റെ ഈ തല മണ്ടക്കില്ലേടാ, അവന്മാരെന്നെ അടിച്ച മനസ്സിലായാ?
ഇതിലേതോ പിക്ക് കിട്ടിയെന്ന് തോന്നണം, ഇതാണ് സംഭവം. ഇതെനിക്ക് ബ്ലിപ്പ് എത്തിയില്ല.
മറ്റേ വാലോട്ട് ഓണാക്കിട്ടില്ല.
ഇല്ല, ബാക്കിയുള്ളവരെ കിട്ടൂടാ, ബാക്കിയുള്ളവരെ കിട്ടും.
വരുന്നേ ഉള്ളു വരുന്നേ ഉള്ളു വരുന്നേ ഉള്ളു. ഒന്നും നോക്കണ്ട, പണ്ണി മലത്തിക്കോ.
മാർക്കോന്നല്ലേ കേട്ടെ?
കഴിഞ്ഞില്ലേ? എവിടാ?
വണ്ടോടെ വണ്ടോടെ വണ്ടോടെ.
എവിടാന്ന് പറഞ്ഞിട്ട്. ഓ കണ്ടു കണ്ടു കണ്ടു.
ഇവിടെ എല്ലാം കഴിഞ്ഞു.
ആരോ എവിടെ?
തീർന്നാ തീർന്നാ കലപ്പൂർന്ന
എന്താടാ ഓൾ ഡൗൺ എന്നൊക്കെ പറഞ്ഞ് ഞാൻ
എടാ അവന്മാരിവിടെ ഇറങ്ങി.
ഇവിടെ ഇറങ്ങിയ ഇവിടെ ഇറങ്ങിയ വീട്ടിൽ ഇറങ്ങിയ മണ്ടയില്
വീട്ടിൽ പോകണ്ടല്ലോ, വീട്ടിൽ ഇറങ്ങണ്ടല്ലോ നമുക്ക്.
എല്ലാരും വരണം,
എല്ലാരും കൂടെ കുത്തുവാണെങ്കിൽ കുത്താം.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. കൂടുതൽ ആൾക്കാർ മാർക്ക് നോക്കിയോ?
Two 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 two.
പഴുത്ത് പഴുത്ത് അപ്പുറത്ത് നിന്നടി, അപ്പുറത്ത് നിന്നടി. ഇവിടെ
അയ്യോ എഡിങ് എഡിങ്.
ഡിങ് ഉണ്ട്. ഇല്ല, എനിമേടാ.
ടീം പേരല്ലേ?
റൈറ്റ് താഴെ റിഡ്ജിന്റെ താഴെ കൂടെ വാ. റൈറ്റ്
റൈറ്റ്.
ബാക്കിലുണ്ട് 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 രണ്ടാമാര്.
വണ്ടാണേ വണ്ടാണേ.
ഉണ്ടോണോ?
അയ്യോ.